എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ 2025 ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാരുടെ പൊതുവായി വരുന്ന പുതുവർഷ ഫലത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ വൃശ്ചികക്കൂറുകാരുടെ 2025 വർഷം എങ്ങനെയെന്ന് ചിന്തിക്കാം. vrichikakkoor എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ്. വിശാഖത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ തുലാക്കൂറിലാണ്. അവസാനത്തെ പാദം, അതായത് നാലാം പാദത്തിൽ ജനിച്ചവരാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലർക്കും അവരുടെ ഏത് കൂറാണെന്നറിയില്ല എന്ന് സംശയം പറയാറുണ്ട്. അപ്പം അതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജനിച്ച വർഷവും മാസവും തീയതിയൊക്കെ വെച്ച് ജനിച്ച സമയം കൂടി നോക്കണം. ആ സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഏത് പാദത്തിലാണെന്ന് അറിയാൻ പറ്റുന്നത്. ഇപ്പം നാലാം പാദത്തിലാണ് വിശാഖത്തിൽ ജനിച്ചതെങ്കിൽ അത് വൃശ്ചികക്കൂറിലായിരിക്കും. അതേസമയം ആദ്യത്തെ 3 പാദത്തിൽ ജനിച്ചവർ തുലാക്കൂറിലുമായിരിക്കും. അങ്ങനെ വ്യത്യാസം വരും. പൊതുവെ നക്ഷത്രം ഒന്നാണെങ്കിൽ പോലും ഈ ഒരു വ്യത്യാസം കാര്യമായി സ്വാധീനിക്കാറുണ്ട്. അത് സ്വഭാവത്തിലായാലും ആഹാരപ്രകൃതിയിലായാലും അവരുടെ ജീവിതക്രമത്തിലുമൊക്കെ ഒരേ നക്ഷത്രക്കാരെ രണ്ട് കൂറിലാകുമ്പോൾ ഒരു വ്യത്യസ്തത തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. കാരണം തുലാക്കൂർ എന്ന് പറയുമ്പോൾ അത് ശുക്രൻ്റെ ക്ഷേത്രവും vrichikakkoor എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ ക്ഷേത്രവുമാണ്. ആ ഒരു വ്യത്യാസം സ്വഭാവത്തിലും പ്രതിഫലിക്കുന്നതായിരിക്കും. മാത്രമല്ല, നമ്മൾ ഈ ചാരവശാൽ ഓരോ വർഷത്തെ ഫലം പറയുമ്പോൾ പ്രധാനമായിട്ടും വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാശിമാറ്റത്തിനനുസരിച്ചുള്ള മാറ്റവും പിന്നെ രാഹുകേതുക്കളുടെ മാറ്റവുമാണ് പ്രധാനമായിട്ടും എടുക്കുന്നത്. അപ്പോൾ തുലാക്കൂറുകാർക്കുണ്ടാകുന്ന രാശിമാറ്റമല്ല വൃശ്ചികക്കൂറുകാർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിശാഖ നക്ഷത്രത്തിൻ്റെ ഫലം ഇത്തരത്തിൽ പറയാമെന്ന് വിചാരിച്ചത്. കാരണം ഒരു നക്ഷത്രഫലമായിട്ട് പറയുമ്പോൾ ആ ഒരു വ്യത്യാസം വരും. പക്ഷേ ഒരു കൂറിൻ്റേതായിട്ട് പറയുമ്പോൾ ഓരോ കൂറിലും പെട്ടവർക്കുണ്ടാകുന്ന ആ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പം പലരും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഏത് കൂറാണെന്നൊരു സംശയം. അപ്പം നാലാം പാദത്തിൽ ജനിച്ച വിശാഖ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ തുലാക്കൂറല്ല വൃശ്ചികക്കൂറാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖ നക്ഷത്രക്കാർക്കും അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്കും 2025 വർഷം പൊതുവെ ഗുണകരമായ ഒരു വർഷമാണെന്ന് പറയാവുന്നതാണ്.
അതായത് വ്യാഴം ഏറ്റവും അനുകൂലമായ ഒരു സ്ഥിതിയിലാണ്. ഏതാണ്ട് 2025 മധ്യം വരെ, മെയ് അവസാനം വരെയൊക്കെ വ്യാഴത്തിൻ്റെ പൂർണ്ണമായ ആനുകൂല്യം ലഭിക്കുന്നവരാണ് വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ, വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. ഏഴിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് തന്നെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് മെയ് വരെ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സാധ്യതകളൊക്കെ തെളിയുന്ന ഒരു കാലഘട്ടമാണ് മെയ് മാസം വരെ, പ്രത്യേകിച്ച് മെയ് മാസം വരെ. മെയ് കഴിയുമ്പോൾ വ്യാഴമാറ്റം സംഭവിക്കുന്നതാണ്. അതത്ര അനുകൂലമായ സ്ഥാനത്തേക്ക് അല്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. എങ്കിലും ഇപ്പോൾ വൃശ്ചികക്കൂറുകാരെ കടന്നു പോകുന്നത് നാലാം ഭാവത്തിലെ ശനിയുടെ കാലഘട്ടത്തിലൂടെയാണ്, അതായത് കണ്ടകശനി കാലഘട്ടത്തിലൂടെയാണ്. ആ നാലാം ഭാവത്തിൻ്റെ പ്രത്യേകത കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നാലാം ഭാവം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും അമ്മ, വീട്, വാഹനം, സുഹൃത്തുക്കൾ എന്നീ ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്തരം ഭാവങ്ങളിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ചിന്തിക്കേണ്ടത് മാതാവിന് രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ മാതാവായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വിശാഖം നക്ഷത്രത്തിൽപ്പെട്ടവരും തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ടവരും അസുരഗണക്കാരായതുകൊണ്ട് തന്നെ പൊതുവെ അല്പം മുൻകോപികളായിരിക്കും. അതുകൊണ്ട് അഭിപ്രായത്തിൽ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചിന്തിച്ച് സംസാരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടി പറയുന്ന കാര്യങ്ങൾ പോലും ചിലപ്പോൾ മറ്റൊരാൾ അങ്ങനെ എടുക്കണമെന്നില്ല. അതുപോലെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, അപ്രിയ സത്യങ്ങൾ പറയുക എന്നീ പ്രത്യേകതകളൊക്കെ അത് അല്പം ഈഗോ ഉള്ളവരായിട്ടൊക്കെയാണ് വിശാഖ നക്ഷത്രക്കാരെയും തൃക്കേട്ട നക്ഷത്രക്കാരെയും പൊതുവെ കാണുന്നത്. അനിഴ നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു കുഴപ്പം ഇല്ല. വൃശ്ചികക്കൂറിൽപ്പെട്ടവരാണെങ്കിലും അവരെ ദേവഗണത്തിൽപ്പെട്ടവരായതുകൊണ്ട് അസുരഗണക്കാരുടെ ഒരു സ്വഭാവ രീതിയല്ല അവർ. അതുകൊണ്ട് വിശാഖ നക്ഷത്രക്കാരും തൃക്കേട്ട നക്ഷത്രക്കാരും മുൻകോപം അടക്കി വയ്ക്കാൻ ഈ കാലഘട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഗുണകരമായിരിക്കും. അപ്പോൾ ഈ നാലാം ഭാവത്തിൽ ശനി നിൽക്കുന്നൊരു കാലഘട്ടമായതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ, സൗഹൃദങ്ങൾക്കിടയിൽ ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും അകൽച്ചയും ഒക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. അത് മാർച്ച് 29 കൂടി, അതായത് ഏപ്രിൽ മാസം മുതൽ കണ്ടകശനിയുടെ കാലഘട്ടം പൂർണ്ണമായിട്ട് മാറുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ഇതുവരെ അകന്നു നിന്നിരുന്നവരെല്ലാം, അതായത് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒന്നിച്ചു ചേരുന്നതും വളരെ അടുപ്പത്തോടു കൂടി മുമ്പോട്ട് പോകാൻ കഴിയുന്നതും ആയിരിക്കും. എങ്കിലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണെന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് മാർച്ചിന് ശേഷം അത് പൂർത്തിയാക്കാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ ബിസിനസ്സുകൾ, പ്രത്യേകിച്ച് വാഹന മേഖലയുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്തിരുന്നവർക്കൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ഈ കണ്ടകശനിയുടെ ഫലമായിട്ട് മാർച്ച് വരെ ചെറിയ രീതിയിലൊക്കെ ബാധിച്ചിട്ടുള്ളവർക്കൊക്കെ അത് മാറിക്കിട്ടുന്നതായിരിക്കും. മെയ് വരെ വ്യാഴത്തിൻ്റെ പൂർണ്ണമായ അനുകൂലം കൂടി ഉള്ളതുകൊണ്ട് വളരെ ഗുണകരമായ ഒരു കാലഘട്ടമായിരിക്കും മെയ് വരെയുള്ള കാലഘട്ടമെന്ന് ഉറപ്പായിട്ടും പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷനുകൾ, അനുകൂലമായ ട്രാൻസ്ഫറുകൾ, ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ തൊഴിൽ മേഖലകളിലേക്കുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. PSC UPSC പരീക്ഷയ്ക്ക് എഴുതി റിസൾട്ട് കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ റിസൾട്ടുകളൊക്കെ ലഭിക്കുന്നൊരു കാലഘട്ടമായിരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് ഏപ്രിൽ മെയ് മാസത്തിലേക്ക് നടക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നതായിരിക്കും. ഇത്തരത്തിൽ ഒരുപാട് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കുമെങ്കിലും ജൂൺ മുതൽ വ്യാഴമാറ്റം, അതായത് മെയ് അവസാനത്തോടുകൂടി ഉണ്ടാകുന്ന വ്യാഴമാറ്റം അത്ര അനുകൂലമായ സ്ഥാനത്തേക്കല്ലാത്തത് കൊണ്ട് അത് കുറച്ച് ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. അതായത് സർവേശ്വരകാരകനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. വ്യാഴം ഇപ്പോൾ അനുകൂലമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. വ്യാഴം എന്ന് പറയുമ്പോൾ ദേവഗുരുവാണ്, ബൃഹസ്പതിയാണ്. ആഗ്രഹിക്കുന്ന എന്തും നല്ല സ്ഥാനത്ത് നിന്നാൽ കൊടുക്കുന്ന ഗ്രഹമാണ് വ്യാഴം. നല്ല സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ദേവഗുരുവായ ബൃഹസ്പതി വേണ്ടുന്നത് എന്തും നൽകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അനിഷ്ട സ്ഥാനത്തേക്ക് മാറുമ്പോൾ ആ ഗുണങ്ങൾ പൂർണ്ണമായി ലഭിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കി വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോകണം. സർവേശ്വരകാരകനായ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി കഴിയുമെങ്കിൽ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാൽപ്പായസം പോലുള്ള വഴിപാടുകളൊക്കെ നടത്തുകയും മഞ്ഞപ്പട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ ഗുണകരമായിരിക്കും. ഒപ്പം ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ പ്രത്യേകം അനുഷ്ഠിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കേരളത്തിലാകുമ്പോൾ ശാസ്താപ്രീതിയാണ് വരുത്തേണ്ടത്. ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുക. ശനീശ്വരനെ ശനിയാഴ്ചകളിൽ കണ്ട് പ്രാർത്ഥിച്ച് പരിപാടികൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ ശബരിമല പോകുന്നതൊക്കെ വളരെ ഗുണകരമായ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ, ഒപ്പം ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. ഇത് അതുപോലെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ദൈവാധീനം വരുത്തി പോയാൽ 2025 വർഷം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമുള്ള ഒരു വർഷമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എല്ലാ വൃശ്ചികക്കൂറുകാർക്കും എല്ലാവിധ ഗുണാനുഭവങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.